ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പെന്തക്കുസ്താ ഒരുക്കധ്യാനത്തിൻ്റെ പതിമൂന്നാം ദിനത്തിലേക്ക് പ്രാർത്ഥനാപൂർവം നാം പ്രവേശിക്കുന്നു. ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായം നമുക്ക് വായിച്ച് പഠിച്ച് ധ്യാനിക്കാം. ഇന്നലെ പതിനൊന്നാം അധ്യായത്തിൽ പത്രോസിൻ്റെ പ്രസംഗത്തിലെ ഒരു ഭാഗം നാം ധ്യാനിക്കുകയായിരുന്നു. ആഴമേറിയ അനുതാപം നമ്മുടെ ഉള്ളിൽ നിറയാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ സഹായിക്കുമെന്നാണ് നാം പറഞ്ഞത്. പാപം ചെയ്തതുകൊണ്ട് കൃപ പോവുകയല്ല, കൃപ പോയതുകൊണ്ട് പാപം ചെയ്യുവാൻ നാം നിർബന്ധിതരാവുകയാണ് ചെയ്തത് എന്ന ആഴമേറിയ ഒരു ആത്മീയ സത്യം വളരെ ലളിതമായി വിശദീകരിക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് പറഞ്ഞു വയ്ക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, പാപത്തെക്കുറിച്ച് നമ്മുടെ ഉള്ളിൽ അനുതാപം നിറയ്ക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനായി നമുക്ക് ദാഹത്തോടെ കാത്തിരിക്കാം. മാമോദീസ സ്വീകരിക്കുമ്പോൾ മാമോദീസ അർത്ഥിയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ജ്ഞാനസ്നാന മാതാപിതാക്കളാണ് ഉത്തരം പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, സാത്താനെയും അവൻ്റെ ഭരണത്തെയും നീ വെറുക്കുന്നുവോ? പിന്നെ പാപവും പാപമാർഗങ്ങളും നീ ഉപേക്ഷിക്കുന്നുവോ? പിന്നെ രക്ഷകനായ മിശിഹായെ നീ സ്വീകരിക്കുന്നുവോ? ഈശോയെ സ്വീകരിക്കണമെങ്കിൽ പാപത്തെ ഉപേക്ഷിക്കണം. പാപത്തോട് ഒരു അലർജി നമുക്കുണ്ടാകണം. പക്ഷെ പാപത്തോട് അലർജി ഉണ്ടാകണമെങ്കിൽ സാത്താനെയും അവൻ്റെ ആഘോഷങ്ങളെയും അവൻ്റെ ഭരണത്തെയും നാം വെറുക്കണം എന്ന് പറഞ്ഞാൽ, സത്യത്തിൽ ഒരു ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, പ്രാർത്ഥനയുടെ സമയത്ത് ഉറക്കം വരുന്ന ധാരാളം പേരുണ്ട്. നാം ഉറങ്ങുകയല്ല, സാത്താൻ നമ്മെ ഉറക്കുകയാണ് ചെയ്യുന്നത്. ഇൻ്റർനെറ്റിൽ അശ്ലീല ചിത്രങ്ങൾ കാണുന്ന സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കാണുകയല്ല, നിങ്ങളെക്കൊണ്ട് സാത്താൻ നോക്കാൻ നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ സാത്താനോട് ഒരു യുദ്ധം ചെയ്യാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. അവിടെ പ്രധാനമായും മൂന്ന് സംഭവങ്ങളാണ്. ഒന്ന്, യാക്കോബിനെ വധിച്ചു, ആദ്യത്തെ രക്തസാക്ഷിയായ അപ്പസ്തോലനാണ്. പിന്നീട് പത്രോസിനെ കാരാഗൃഹത്തിൽ ഇട്ടു. പക്ഷേ ദൈവം അത്ഭുതകരമായിട്ട് അവിടെ നിന്നും ദൂതനെ അയച്ച് രക്ഷിക്കുന്നു. മൂന്നാമത്തേത് ഹേറോദേസ് രാജാവിൻ്റെ ദയനീയമായ അന്ത്യം.
ഒന്നാമത് നാം യാക്കോബിനെ ഹേറോദേസ് വധിച്ചു എന്നതിനെക്കുറിച്ചാണ് വായിക്കുന്നത്. ചരിത്രം മുഴുവൻ നമുക്ക് പഠിക്കേണ്ട സമയമില്ല. മൂന്ന് ഹേറോദുമാരുണ്ടായിരുന്നു. അതിൽ മഹാനായ ഹേറോദേസിൻ്റെ കൊച്ചുമകനാണ് ഇവിടെ വിവരിച്ചിരിക്കുന്ന ഹേറോദ്. ഈ ഹേറോദേസ് രാജാവ് സത്യത്തിൽ ഒരു ശാന്തനായ നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ മനുഷ്യപ്രീതി അയാൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. മനു അതുകൊണ്ടാണ് യഹൂദന്മാരെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം യാക്കോബിനെ വധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യപ്രീതിക്ക് വേണ്ടി നാം എങ്ങനെയാണോ നമ്മുടെ ജീവിതം സമർപ്പിക്കുന്നത്, അത് ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് തടസ്സമായി മാറും. നമ്മളിവിടെ യാക്കോബിൻ്റെ ആ വധത്തെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കാം. എല്ലാ അപ്പസ്തോലന്മാരും യോഹന്നാനൊഴികെ രക്തസാക്ഷികളായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഈ രക്തസാക്ഷികളുടെ ചുടുനിണമാണ് സഭയ്ക്ക് സഭയുടെ വിത്തായിട്ട് മാറിയത്. നമ്മളൊരിക്കലും മറക്കരുത്, രക്തസാക്ഷികളുടെ ചുടുനിണം സഭയുടെ വിത്തായിട്ട് മാറി. നമ്മളിന്ന് പഠിക്കുന്ന അപ്പസ്തോല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി നാലാമത്തെ വാക്യം, ദൈവവചനം വളർന്ന് വ്യാപിച്ചു. അപ്പോൾ യാക്കോബ് വധിക്കപ്പെട്ടപ്പോൾ സഭ ഇല്ലാതാവുകയല്ല, സഭ വളരുകയാണ് ചെയ്തത് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. ലിബിയയിൽ ഇരുപത്തിയൊന്ന് ചെറുപ്പക്കാർ മരിച്ച രക്തസാക്ഷികളായ സംഭവം നിങ്ങൾക്കറിയാം. അവരുടെ കഴുത്ത് അറുത്തു. അതിൻ്റെ വീഡിയോ കാണുമ്പോൾ ആ ചോര വെള്ളത്തിൽ ഒഴുകുന്നത് കാണുമ്പോൾ നമ്മുടെ നമുക്ക് സങ്കടമുണ്ടാകും. പക്ഷേ നായ്ക്കമ്പറമ്പിലച്ചൻ പറഞ്ഞു, ലിബിയയിൽ വധിക്കപ്പെട്ട ഒരാൾക്ക് പകരം ആയിരം വിശ്വാസികൾ ഉണ്ടായി. ഇത് എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം. ഈ ഒരു സത്യം നമ്മൾ ഓർമ്മിക്കണം. അതായത് നമുക്ക് രക്തസാക്ഷിയാകാനുള്ള ഒരാഗ്രഹം ഉണ്ടാകുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ട് തിമോത്തി മൂന്ന് പന്ത്രണ്ട്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. ഞാൻ വളരെ സത്യസന്ധതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി വൈദികർക്ക് വേണ്ടി സെഹിയോനിൽ ഒരു ധ്യാനം നടത്തിയപ്പോൾ പ്രിയങ്കരനായ വട്ടായിയച്ഛൻ അച്ഛന്മാരോട് ചോദിച്ചു, രക്തസാക്ഷികളാകാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ? എല്ലാ അച്ഛന്മാരും തന്നെ ചാടി എഴുന്നേറ്റ്, കാരണം ഒരു ആത്മീയ അനുഭവത്തിൽ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളോട് സത്യസന്ധമായി പറയുന്നു, അതിലൂടെ എൻ്റെ ഉള്ളിൽ ഒരു കൃപ നിറഞ്ഞു. അത് ഇതാണ്, മരണഭയം മാറിക്കിട്ടി. ഞാൻ രോഗത്തിന് ചികിത്സിക്കാൻ പോകുന്ന ആളാണ്. പക്ഷെ മരണഭയം എപ്പോഴും സാത്താൻ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ മരണഭയം മാറാൻ വേണ്ടി ഈ ദിനം പ്രത്യേകിച്ച് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു ആത്മീയ രഹസ്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഒരു സമർപ്പിതയുടെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ വളരെ അടുപ്പമുണ്ടായിരുന്നത് കൊണ്ട് എന്നെ എൻ്റെ എന്നെ ആളയച്ച് വിളിച്ചു. ഞാനിവിടെ ചെന്നപ്പോൾ ഈ സമർപ്പിത എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കൊട്ടും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ഈശോ എന്ന നാമം, കാരണം ക്യാൻസർ രോഗം വന്ന് അതിൻ്റെ മൂർധന്യാവസ്ഥയിലിരിക്കുകയാണ്, ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ മരിക്കുമെന്നറിയാം, പക്ഷേ നാവിൽ ഈശോ എന്ന നാ വാക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ അടുത്തിരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ച ശേഷം മിഖായേൽ മാലാഹായുടെ സംരക്ഷണ പ്രാർത്ഥന ഒക്കെ പ്രാർത്ഥിച്ച ശേഷം ഒരു വചനം പെട്ടെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നതാണ്. റോമാലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനം ഞാൻ ആ പ്രിയപ്പെട്ട സമർപ്പിതയെ കൊണ്ട് ചൊല്ലിച്ചു. നാം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. ഈ വചനം മൂന്ന് വട്ടം ഉരുവിട്ട് കഴിഞ്ഞപ്പോൾ ഒരു അസാധാരണമായ ശാന്തത ആ പ്രിയപ്പെട്ട സിസ്റ്ററിൻ്റെ മുഖത്ത് ഞങ്ങളെല്ലാം ദർശിച്ചു. ഒരു പിറ്റേ ദിവസം ശാന്തമായിട്ട് ഈ ഭൂമിയിൽ നിന്നും യാത്രയാവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കേണ്ടതെന്താണ്? എൻ്റെ ദൈവമേ, മരണഭയം ഞങ്ങളിൽ നിന്നും മാറണമേ. അത് രക്തസാക്ഷിയാകാനുള്ള ഒരാഗ്രഹം ഈ യാക്കോബ് സ്ലീഹായോട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. യാക്കോബ് സ്ലീഹ നമുക്ക് തരും. രക്തസാക്ഷിത്വം മൂന്ന് തരത്തിൽ ഉണ്ട് എന്നുള്ള പഠനം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഒന്ന് ചുവന്ന രക്തസാക്ഷിത്വം, റെഡ് മാർട്ടിഡം. അത് റാണി മരിയ സിസ്റ്ററിനെ പോലെ യാക്കോബ് സ്ലീഹായെ പോലെ ഒക്കെയുള്ള ഒരു രക്തസാക്ഷിത്വമാണ്. രണ്ടാമത്തേത് കർക്കശമായ ജീവിതത്തിലൂടെ, അത് ഫ്രാൻസിസ് അസിസിയൊക്കെ ജീവിച്ചതാണ്. അസിസിയിലെ ഫ്രാൻസിസൊക്കെ ആ നാൽപ്പത് ദിവസം വെച്ച് ഒരു വർഷം മൂന്ന് പ്രാവശ്യം ഉപവസിക്കുമായിരുന്നു, വെള്ളം മാത്രം കുടിച്ചു. നമുക്ക് ചിന്തിക്കാനാവില്ല. അവർക്ക് രക്തസാക്ഷിയാകാനുള്ള സാഹചര്യമില്ലാതെ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള കർക്കശ ജീവിതം. അത് വൈറ്റ് മാർട്ടിഡം, വെളുത്ത രക്തസാക്ഷിത്വം എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ മറ്റൊന്നുണ്ട് ബ്ലൂ മാർട്ടിഡം. അത് കൃപയിൽ വളരുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആത്മാവിൽ കൃപ നിറയ്ക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഈ ഒരു കൃപ കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെ, ഒന്ന് പത്രോസ് രണ്ട് പത്തൊൻപത്, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. പരിശുദ്ധാത്മാവില്ലെങ്കിൽ ക്ഷമാപൂർവം നമുക്കൊരിക്കലും ഇത് സഹിക്കാനോ ക്ഷമിക്കാനോ കഴിയുകയില്ല. അത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ ദിനങ്ങളിലൊക്കെ ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുകയല്ല, പല പല ജീവിതത്തിലെ തകർച്ചകൾ എന്ന് ഞാൻ പറയുന്നില്ല, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഒരു വചനം പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തിയഞ്ച്, അവർ കാരണം കൂടാതെ എന്നെ വെറുത്തുവെന്ന് അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്.
കാരണം കൂടാതെ എന്നെയും നിങ്ങളെയും വെറുക്കുന്ന അനേകമനേകം അനുഭവങ്ങളുണ്ടാകും. പക്ഷേ അതിനെയൊക്കെ ആ പരിശുദ്ധാത്മാവിനെ കിട്ടാനുള്ള ഒരു പ്രായശ്ചിത്ത പ്രവൃത്തിയായി അത് സ്നേഹത്തോടെ പരാതികൾ കൂടാതെ സമർപ്പിക്കണം. ഓരോ കൊച്ച് പ്രായശ്ചിത്ത പ്രവൃത്തികൾ നിയോഗം വെച്ച് സമർപ്പിക്കുമ്പോൾ നമ്മുടെ വിശുദ്ധീകരണവും അനേകരുടെ വിശുദ്ധീകരണവും സംഭവിക്കുകയാണ്. കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിലെ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ കൊച്ചു ത്രേസ്യ രോഗിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയോ ശിരോവസ്ത്രം വെയിൽ അത് സ്വന്തമായിട്ട് കൈക്ക് ആരോഗ്യമില്ലാതിരുന്നത് കൊണ്ട് ഒരു സഹോദരി വന്ന് അത് ചേർത്ത് വെച്ചപ്പോൾ സേഫ്റ്റി പിൻ കുത്തി എങ്ങനെയോ തലയിൽ ഒരു കൊച്ചു മുറിവുണ്ടായി. അപ്പോൾ ചേച്ചി, ഞാൻ പെട്ടെന്ന് പേര് വിട്ടുപോയി, ആ അവിടെ അവിടെ തന്നെ താമസിക്കുന്ന സ്വന്തം സഹോദരി വന്ന് ഇത് കണ്ട് സങ്കടത്തോടെ ദേഷ്യപ്പെട്ട്, ഞാൻ ഇന്ന് മദറിനോട് പറയും, ആരാണ് ഇത്ര കെയർലെസ്സായിട്ട് അശ്രദ്ധയോടുകൂടി എൻ്റെ അനുജത്തിയുടെ ആ വെയിൽ ശരിയാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. അപ്പോൾ കൊച്ചു ത്രേസ്യ പറഞ്ഞെന്താണെന്നറിയാമോ? ചേച്ചി ഒരിക്കലും പറയരുത്, നാളെ കുർബാനയ്ക്ക് സമർപ്പിക്കുവാനായിട്ട് എനിക്ക് പ്രത്യേക നിയോഗം അധികമില്ലായിരുന്നു. ആയിരം ആത്മാക്കളെ ഈ സഹന സമർപ്പണത്തിലൂടെ സ്വർഗത്തിൽ ഞാൻ എത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് സമാനമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ അതെല്ലാം ആത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇനി ഈ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്ത് കാരാഗൃഹത്തിൽ നടക്കുന്ന അത്ഭുതത്തെക്കുറിച്ചാണ്. പത്രോസിനെ യാക്കോബിനെ വധിച്ച് അത് യഹൂദന്മാർക്ക് സന്തോഷമുണ്ടായി എന്നറിഞ്ഞുകൊണ്ട് ഈ ഹെറോദസ് രാജാവ് എന്ത് ചെയ്തു? പത്രോസിനെ കാരാഗൃഹത്തിൽ സൂക്ഷിക്കുകയാണ്. പക്ഷേ വചനം പറയുന്നത് സഭ അവന് വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അഞ്ചാമത്തെ വചനമാണ്. പിന്നീട് നമ്മുടെ ആറാമത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് ചിരി വരും. പത്രോസിൻ്റെ ചുറ്റും ഇതാ കാവലിന് നാല് സംഘങ്ങളെ, വലിയ ഒരു ഇരുട്ടറയാണെന്ന് ഓർമ്മിക്കണം. അവരെ അവിടെ നാല് പേര് അപ്പുറത്തും ഇപ്പുറത്തും നാല് സൈഡിലായിട്ട് നിൽക്കുകയാണ്. പക്ഷേ വചനം പറയുന്നു, പത്രോസ് ആ രാത്രി ഇരു ചങ്ങലകളാൽ ബന്ധിതനായി രണ്ട് പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്നു. നോക്കൂ, അവിടെ ശാന്തമായിട്ട് ഉറങ്ങുന്ന പത്രോസിനെ കുറിച്ചാണ് ജീവിതത്തിൻ്റെ ആ വലിയ ഒരു വേദന നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ശാന്തമായി ഉറങ്ങിയ പത്രോസ്. എനിക്ക് സമാനമായ ഒരു അനുഭവമുണ്ടായത് ഞാൻ പങ്കുവയ്ക്കുന്നില്ല. ഓർക്കുക, സഹനങ്ങൾ സമർപ്പിക്കുമ്പോൾ അതെല്ലാം അനുഗ്രഹത്തിൻ്റെ വഴിയായി മാറും. അപ്പോഴാണ് ഒരു ദൂതൻ വന്ന് പാർശ്വത്തിൽ തട്ടി പത്രോസിനെ ഉണർത്തുന്നത്. ആ സഖ്യൂനൊരു ധ്യാനാവസരത്തിൽ മാലാഹാമാരെക്കുറിച്ചൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അച്ഛൻ പങ്കുവെച്ചതാണ്, ഈ അച്ഛൻ ഒരിക്കലും അലാം ഉപയോഗിക്കുകയില്ല. അന്ന് നമുക്ക് മൊബൈൽ ഇത്രയില്ലായിരുന്നു. കാരണം പറഞ്ഞെന്താണെന്നറിയാമോ? അത് കാവൽ മാലാഹായെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. കാവൽ മാലാഹ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ഇവിടെ ദൂതൻ തട്ടി വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം നമ്മുടെ കാവൽ മാലാഹമാരോട് എന്നും പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറണം. എന്നിട്ട് ഈ മാലാഹ വന്ന് പത്രോസിനെ അവിടെ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ വളരെ നിങ്ങൾ നമ്മൾ ഓർമ്മിക്കണം, ഈ കാവൽ മാലാഹ പത്രോസിനെയും കൂട്ടിക്കൊണ്ടുവരികയാണ്. ഒരു സ്ഥലത്ത് വന്നപ്പോൾ പത്രോസിനെ പിന്നെ നോക്കിയപ്പോൾ മാലാഹായെ കാണാനില്ല. പ്രിയപ്പെട്ടവരെ, ഓർമ്മിക്കുക, മാലാഹ നമ്മൾ ജനിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ കാവൽ മാലാഹ നാം നിത്യതയിലെത്തുന്നത് വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ മാലാഹ സന്തോഷിക്കുകയാണ്. എവുപ്രാസ്യാമ്മ ഒരിക്കൽ ഒരു കുർബാന തൻ്റെ കാവൽ മാലാഹായുടെ നിയോഗാർത്ഥം സമർപ്പിച്ച് ഒരു കുർബാനയിൽ പങ്കെടുത്തപ്പോൾ ദർശനത്തിൽ കണ്ടു ഈ കാവൽ മാലാഹ കൊച്ചുകുട്ടിയെപ്പോലെ തുള്ളിച്ചാടുന്നത്. നമ്മൾ പ്രിയപ്പെട്ടവരെ മാലാഹമാരോട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. ഞാൻ എവിടെ പോകുമ്പോഴും നിരന്തരം ചൊല്ലിയിരുന്ന ഒരു വചനമുണ്ട്. അത് പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനമാണ്. ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിൻ്റെ വഴികളിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇപ്പം ഞാൻ നമ്മൾ ഒരു ഏതെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോൾ ആ കാര്യം സുഗമമായി നടക്കാൻ ഈ ഒരു വചനം നമ്മൾ ആവർത്തിച്ചാൽ മതി. ഓർക്കുക, നാം വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മാലാഹ ആഹ്ലാദചിത്തനായി സന്തോഷിക്കുന്നു. പാപം ചെയ്യുമ്പോൾ മാറി നിന്ന് കണ്ണുപൊത്തി കരയുന്നതും നിങ്ങൾ ഭാവനയിൽ കാണുക. പ്രിയപ്പെട്ടവരെ, ഇനി ഈ പത്രോസ് വന്ന് പത്രോസിനെ അവിടെ നിന്നും അവർ എന്താണ് അപ്പസ്തോലന്മാരിരുന്ന മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ തമാശ എന്താണ്? പത്രോസ് വന്നുവെന്ന് റോദ എന്ന ഒരു സ്ത്രീ പറഞ്ഞപ്പോൾ അവരാരും സമ്മതിക്കുന്നില്ല. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു പഠനമുണ്ട്. നമ്മൾ എന്നിട്ട് കാരണം അവർ മറുപടി പറയുന്നത് എന്താണെന്നറിയാമോ? അത് കാവൽ ദൂതനായിരിക്കും, പത്രോസ് ആയിരിക്കുകയില്ല. അതായത് എൻ്റെ കാവൽ മാലാഹായ്ക്ക് എൻ്റെ അതേ മുഖച്ഛായയാണ് എന്നുള്ളത് ഞാൻ ആനുഷംഗികമായിട്ട് ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത്ര വിശ്വസിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഓർമ്മിക്കുക, എല്ലാ സഹനങ്ങൾക്ക് ശേഷം കിട്ടുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ഓർമ്മിക്കേണ്ടത്. സഹനങ്ങളിലൂടെ യാക്കോബിൻ്റെ പിൻഗാമിയായിട്ട് പിന്നീട് ഈ ശിഷ്യന്മാരെല്ലാവരും വരികയാണ് ചെയ്യുന്നത്. അവസാനം ഇവർ എന്താണ് ഈ കാവൽമാലാഹായുടെ വലിയ സംരക്ഷണത്തോടു കൂടി അവരെല്ലാവരും കൂടി ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും പിന്നെ പത്രോസിനെ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അവർ മാറ്റുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മളെല്ലാ സഹനങ്ങളും വരുമ്പോൾ അതിൻ്റെ നമ്മുടെ കഴുത്ത് നീട്ടിക്കൊടുക്കണമെന്നൊരു നിർബന്ധവുമില്ല. കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവേ, ഇത് ഈ സഹനം എനിക്ക് എൻ്റെ നന്മയ്ക്കോ ആരുടെയെങ്കിലും വിശുദ്ധീകരണത്തിനോ ആവശ്യമാണെങ്കിൽ അനുവദിക്കുക. ദൈവം അനുവദിക്കാത്ത സഹനങ്ങളെ ഒരിക്കലും നാം സ്വീകരിക്കണം നിർബന്ധമില്ല. കാരണം എന്താണ്? ആ സ നമ്മുടെ നമ്മള ഞാൻ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ ചെയ്ത് തീർത്തതിന് ശേഷമേ രക്തസാക്ഷിയാകാനായിട്ട് ദൈവം എന്നെ അനുവദിക്കുകയുള്ളൂ. ഒരു നാൾ രാത്രിയിൽ വചനം വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ കണ്ണുകൾ നനഞ്ഞ ഒരു വചനമുണ്ട്, ഒന്ന് പത്രോസ് അഞ്ച് നാല്. ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് കിട്ടും. എല്ലാ സഹനങ്ങളും അനുഗ്രഹത്തിൻ്റെ വഴികളാണെന്ന് നാം തിരിച്ചറിയണം. അപ്പസ്തോല ഹെബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വചനം അത് ഇങ്ങനെയാണ്: ചിലപ്പോഴെല്ലാം നിങ്ങൾ വേദനയ്ക്കും അധിക്ഷേപത്തിനും പരസ്യമായി വിഷയമാക്കപ്പെടുകയും മറ്റു ചിലപ്പോൾ ഇവ സഹിച്ചവരുമായി പങ്കുചേരുകയും ചെയ്യും. തടങ്കലിലായിരുന്നപ്പോൾ നിങ്ങൾ വേദനകൾ പങ്കിട്ടു. ധനത്തിൻ്റെ അപഹരണം സന്തോഷത്തോടെ നിങ്ങൾ സഹിച്ചു. എന്തെന്നാൽ കൂടുതൽ ഉത്കൃഷ്ടവും ശാശ്വതവുമായ ധനം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു. അപ്പോൾ സ്വർഗത്തെക്കുറിച്ചുള്ള ഓർമ്മ മനസ്സിൽ നിറച്ചാൽ സഹനം നമുക്ക് എളുപ്പമാകും. നിത്യതയെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ ഉണ്ടെങ്കിൽ എല്ലാ സഹനങ്ങളും നമുക്ക് ആനന്ദമായിട്ട് മാറും. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വാക്യം, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചുപോയവരെ പുനരുജ്ജീവനത്തിലൂടെ തിരിച്ചു കിട്ടി. ചിലർ മരണം വരെ പ്രഹരിക്കപ്പെട്ടു. മെച്ചപ്പെട്ട പുനരുത്ഥാനം പ്രാപിക്കാൻ വേണ്ടി പീഡയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കൂട്ടാക്കിയില്ല. അവർ സഹനങ്ങളിൽ ഒളിച്ചോടിയില്ല. കാരണം എന്താണ്? ഇതിനേക്കാൾ മെച്ചപ്പെട്ട പുനരുത്ഥാനം നിങ്ങൾക്ക് കിട്ടും. ഇതൊരു മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവരെ സ്വന്തമാക്കാനുള്ള യോഗ്യത ലോകത്തിന് ഇല്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കതുകൊണ്ട് ഈ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പഠനം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ അവസാനം നമ്മൾ കാണുന്നത് എന്താണ്? ആ ഹേറോദ് രാ ഹെറോദസ് രാജാവ് ആനന്ദത്തോടുകൂടി ജീവിതമിത ആസ്വദിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഹെറോദേസിൻ്റെ മരണമാണ്. ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്തെന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്ക് ഇരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. കാരണം അവൻ രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായിട്ട് അവരോട് പരസ്യമായി സംസാരിക്കുകയാണ്. ഇത് എന്നാണ് അവനെല്ലാവരും ജനങ്ങൾ പറയുകയാണ്, ഇത് ഇത് ഒരു മനുഷ്യനല്ല, ഇത് ദൈവമാണ്. പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുക, അഹങ്കാരം എന്ന മൂലപാപത്തിൽ നിന്നും മോചനം പ്രാപിക്കാതെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരികയില്ല. ഹേറോദേസിനെ ദൂതൻ എന്താ അടിച്ചു വീഴ്ത്തി പുഴുക്കൾക്കിരയായെങ്കിൽ അത് നമുക്ക് തരുന്ന ആത്മീയ പാഠം ഇതാണ്. കുറച്ചും കൂടി എളിമ പരിശീലിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ഉള്ളിലേക്ക് ആ ഉള്ളിൽ നിന്നും അഹങ്കാരം മാറി ഉള്ളിലേക്ക് എളിമയുടെ കൃപയുടെ ഒരഭിഷേകം നിറയാൻ വേണ്ടി നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പഠനത്തിലൂടെ നമ്മുടെ ഉള്ളിൽ മരണഭയം മാറിക്കിട്ടാൻ, രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം അത് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതാണ്. പക്ഷെ അത് കിട്ടിക്കഴിയുമ്പോൾ ആത്മാവിൻ്റെ കൂടുതൽ അഭിഷേകം നമ്മുടെ ഉള്ളിൽ നിറയുകയും ആത്മാവ് സജീവമാവുകയും ചെയ്യും.
നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്ന വചനം നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം. നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഭാരങ്ങളുണ്ടെങ്കിൽ ആ ഭാരങ്ങളൊക്കെ വിട്ടുപോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈശോയെ, അവിടുത്തെ അമൂല്യ രക്തം കൊണ്ട് എല്ലാവരെയും മുദ്ര ചെയ്യുന്നു. അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം തരണമേ. കർത്താവേ, പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ നിറയാൻ തടസ്സമായി നിൽക്കുന്ന അഹങ്കാരത്തെ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മരണഭയം മാറി രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.